പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ അനൂപിൻ്റെ പ്രണയം മനസ്സിലാക്കുന്നതിനായി തയ്യാറാവുകയാണ് നമ്മുടെ narayani. ഇതേ തുടർന്ന് അനൂപിനെ ചെന്ന് കാണുന്ന narayani തനിക്കത്ര വിദ്യാഭ്യാസമൊന്നും ഇല്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. പക്ഷേ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ തനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല എന്ന് തുറന്നു പറയുന്ന അനൂപ് താൻ നാരായണിയെയാണ് സ്നേഹിക്കുന്നത് എന്നുള്ള സത്യം അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ narayani തനിക്കും സമ്മതമാണ് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ അനൂപ് വളരെയധികം സന്തോഷിക്കുന്നു. ഈ കാര്യം അറിയുന്നത് പപ്പനെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് പപ്പൻ എന്ത് കാര്യത്തിലും കൂടെ താനുണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് നാരായണിക്ക്. എന്നാൽ തൻ്റെ തന്ത്രമെല്ലാം പാളിപ്പോയിരിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത് ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് വൃന്ദ വിവാഹം മുടക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് വൃന്ദയുടെ ചതി നാരായണിയുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. Do like, share and subscribe.